അലൈക്കും ആരിഫാട്ടോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അബ്ബാൻ എടുക്ക് പോണേ?
ഒറ്റ മൈൻഡ് Kozhikode ഇട്ടാലോ?
ഒറ്റ മൈൻഡ് ഇന്ന് ഒറ്റ മൈൻഡ് തന്നെയാണല്ലോ. ഇന്ന് ഒറ്റ മൈൻഡിൽ തന്നെയല്ലേ?
ഒറ്റ മൈൻഡ് ആണല്ലോ.
നമുക്ക് ഒറ്റ മൈൻഡിൽ Kozhikode വിടാം.
വണ്ടി
അതൊക്കെ ഉണ്ട്. ഏയ്, എന്നാ പോവാ.
ചാർജ് ഉണ്ടാവും നോക്കിയാലേ.
ചാർജൊക്കെ ഉണ്ട്, സെറ്റ് എല്ലാം ചാർജൊക്കെ സെറ്റ് ആക്കിയാണ്ടാ പോന്നേ.
എന്നാ വാ വിടാ.
എന്നാ പോവാ.
ഇതാക്കണോ ഇവിടെ സ്പെക്സ്?
ഫ്ലക്സ് ഒക്കെ ഉണ്ടോ?
സ്പെക്സ് ഒക്കെ ഉണ്ടായിക്കോട്ടെ, ബൈക്ക് പോവല്ലോ നമ്മള്.
അതെ. ഏയ്, എന്താ പോവാ. അപ്പൊ നമുക്ക് ഇനി ബാക്കി വണ്ടി വെച്ചിട്ട് കാണാം. ഇവിടെ കുറെ ഒച്ച ഉണ്ടാക്കി കേട്ടോ. ഇവിടെ കുറെ ഒച്ച ഉണ്ടാക്കിയിട്ട് കേൾക്കൂല വർത്താനം. ഏയ്. അപ്പൊ പോവാണ് ഗായ്സ്, Kozhikode പോവാണ് ഗായ്സ്. ഉമ്രക്ക് പോയിട്ട് പാസ്പോർട്ട് ഇപ്പോൾ കൊടുത്തിട്ടില്ലേ?
ആ, അതൊരു സംഭവമാണ്. ഓ ഉംറക്കോ എന്റെ മെയിൻ ആവലാണ്. ബാഗിൽ പാസ്പോർട്ട് ഒക്കെ ഉണ്ട് ഗൈസ്. അത് അങ്ങനെ നല്ലതായി.
അടുത്തൊക്കെ മറന്നോ. ഇത് പോവാ, പോക്കുവാ. അന്നാലും എന്തോ പരിപാടി എന്താ മാറ്റിയായിരുന്നു.
ഒരു ചെറിയ ചേഞ്ച്. ജങ്കാറിൽ കയറിയില്ലല്ലോ.
ജങ്കാറിലെ അറിയില്ല.
അപ്പൊ ചാലിയം പോയി ജങ്കാറിൽ കയറിയിട്ട് നമുക്ക് Kozhikode പോകാം.
പോയ പോണോ?
ഇല്ല, കുറച്ചുണ്ട്.
നമുക്ക് നേരെ അങ്ങനെ പോരെ.
ഒറ്റ മൈൻഡ് ആകുമ്പോ പിന്നെ കുറെ ഉണ്ടെങ്കിൽ എന്താ?
അതെ അതെ.
എന്നാ വിടാ.
Kozhikode വരുമ്പോൾ ഏറ്റവും വലിയ ഇടങ്ങേറെന്താ?
ഒന്ന് ആംബുലൻസ് കാണാൻ, രണ്ടാമത് ഇങ്ങനത്തെ കാഴ്ചകൾ
ഇതേമാതിരിയുള്ള കാഴ്ചകൾ.
ആക്സിഡന്റുകൾ.
ആക്സിഡന്റോ?
ആ, ഇല്ല. ഇവിടെ ഇത് ബ്ലോക്ക്.
അവിടുത്തെ പ്രശ്നം ഉണ്ടായിന്. അത് മാത്രല്ല, ബ്ലോക്കാണ് സഹിച്ചാൻ പറ്റാത്തത്.
ബ്ലോക്ക് ആ സഹിക്കൂല. ഉള്ളിൽ കൂടെ ഇനി കാർ കൊണ്ടുവരാൻ തീരെ പറ്റില്ല. ഇതൊക്കെ ഇത് കറക്റ്റ് ഇങ്ങനെ പോകണം.
അല്ലാ,
ഇനി അവിടുന്ന് തന്നെ
ആൾക്കാരൊക്കെ ശ്രദ്ധിച്ചു പോകുന്നു. എൻ്റെ അടുത്ത് ആ കല്യാണത്തിന് തന്നെ ഞാൻ പൊട്ടിടും.
അത് കുറെ എണ്ണം ഉണ്ടാവും പേപ്പർ ചാടുന്ന.
അതെ, കുറെ പറഞ്ഞിട്ട് കാര്യമില്ല, വയസ്സായ ആൾക്കാരാണ്.
ജങ്കാർ അവിടെ ഇങ്ങോട്ട് വരണം വന്നിട്ടാണ്.
ഗയ്സ്, നമ്മളങ്ങനെ ചാലിയം ഇവിടെ ബീച്ച് തന്നെയല്ലേ?
ചാലിയം ഫറൂഖ് രണ്ടും കൂടെ കണക്ട് ചെയ്യുന്ന സ്ഥലമാണ്.
ചാലിയം ഫറൂഖോ അതെ അതെ. നമ്മളിവിടെ പുഴയിലെത്തിയില്ലേ? പുഴയിലല്ലത്, ആ പുഴയും കടലും മിക്സഡ് ആണ്.
പോയും കടലും ടച്ച് ചെയ്യുന്ന സ്ഥലമാണ്.
ഇനി നമ്മള് എന്താ പരിപാടി?
ഞാനൊക്കെ ചാലിയം ബീച്ചാണ്. ചാലില്ല, ഫറൂഖ് ബീച്ച്. ഇപ്പൊ ഇവിടെ ഫെസ്റ്റിന്റെ സീസൺ അല്ലേ?
ടാക്സിന്റെ
ഫെസ്റ്റ് ഇവിടെ വാട്ടർ ഫെസ്റ്റ് കഴിഞ്ഞ സ്കൂള് വിട്ട മാതിരി ഉണ്ടാവും.
ആ
കുറേ
നമ്മള് ഇവിടെ എത്തി. സ്ഥലത്തിന്റെ പേരെന്താ അറിയില്ല, എന്താ അങ്ങോട്ട് പറയാം.
ആ ബോർഡ് വായിക്ക് ചാലിയം.
അല്ല, അത് കാണിച്ചു കൊടുത്തിന്, കാണിച്ചു കൊടുത്ത ബാക്കി നമ്മള് റെക്കോർഡ് ചെയ്യല്ലോ.
ചാലിയം
അതാ ഇതൊക്കെ റെക്കോർഡാക്കി പോകണ്ടാവും. അതിലുണ്ടാവും കപ്പിൾസും. ഇനി എന്റെ മോളല്ലേ അത് പോകുന്നേ?
വേറെ ഉമ്മാരും വാപ്പാരൊക്കെ
അതെ
റെഡിയാക്കാം. ഫോണിലല്ലേ?
അതെ. ജങ്കാറിലേക്ക് കയറാൻ ടിക്കറ്റ് റെഡിയാണ്. നമുക്ക് നേരെ പോയാ മതി. പോലെ.
ടിക്കറ്റ്.
കേറാൻ ഗൈസ്. ആൾക്കാരുണ്ട്. വണ്ടി കയറണട്ടോ. കാറൊക്കെ റിവേഴ്സ് ഇട്ടുണ്ട് കയറണം. എല്ലാ വണ്ടി റിവേഴ്സ് ഇട്ടുണ്ട്. നമ്മൾക്ക് ജങ്കാറിൽ പോണേ കാണട്ടെ. വലിയ സുഖമൊന്നുമില്ല അവിടെ നിൽക്കാൻ. നോക്കാം, എല്ലാവർക്കും നോക്കാം. ഏ? എന്ത്? ഏ? എന്നിട്ട് എന്താ എന്താ പറയാനുള്ളത്?
ഇതൊക്കെയല്ലേ കാണാൻ തെറ്റി കാണാൻ.
ഞാൻ കാണണ്ടേ, ഞാൻ കാണണ്ടത്. അതെ അതെ.
പോകണ്ട.
എന്ത്? ഒന്നും പോകാൻ പാടാ. ജങ്കാറ് പോകുന്നുണ്ട്, പക്ഷെ ഇത് വലിയ സ്പീഡില്ല. ഞാൻ വിചാരിച്ചത്ര സ്പീഡില്ല കേട്ടോ.
തിരിച്ചണുള്ളൂ, പോണില്ല. തെങ്കാലം ഇറക്കിണ്ട.
അല്ല, ഇച്ചിരി വർക്കലില്ല.
അതാണ് ബോട്ട് മൂത്രയിക്ക, ജങ്കാറ് മൂത്രേ.
അല്ലേ? ഇത് എത്രാമത്തെ വട്ടാ? ഇത് എത്രാമത്തെ വട്ടാ?
അതാ വല്യമാര് ചെരുപ്പായിരിക്കും.
ആ വല്യമ്മ ചെരുപ്പട ഫോണേക്ക് പോകരുത് കേട്ടോ. എന്നിട്ട് എന്താ പറയാ?
അവിടെ നമ്മൾ തിരിഞ്ഞു വന്ന് മനസ്സിലാക്കി നമ്മളവിടെ.
ആകെ കറക്റ്റില്ല, നല്ല പോലെ ആണ് അവിടെ. ഇപ്പൊ നമ്മളിങ്ങനെ പോവാണ് ഗായ്സ്, നമ്മള് പോവാണ്, നമ്മള് പോവാണ്, വെള്ളത്തിലൂടെ പോവാണ്, ചാലിയം ബീച്ചിലൂടെ പോവാണ്.
ശരിക്കൊക്കെയാണ് എടുക്കുന്നത്.
അവിടെ വണ്ടിയാണ്, ശ്രദ്ധിച്ചോ? അങ്ങനെ പതുക്കെ അങ്ങനെ പോവുണ്ട്.
ഇതാണ് ആദ്യത്തെ ജങ്കാറ് കേറാൻ.
എല്ലാം എക്സ്പീരിയൻസ് ചെയ്യണം, ലൈഫ് ഒന്നേ ഉള്ളൂ. ബൈക്കോ മാത്രല്ല ഇറങ്ങിയത്, കാറാകുമ്പോഴാണ് പിന്നെ ഇറങ്ങാറ്. ഇപ്പൊ എടുക്കാൻ വേണ്ട, എന്നിട്ട് പെരയത്ത് നമുക്ക് തോന്നേ അത് എടുത്താ മതി, എടുത്താ മതി എന്ന് എടുത്ത്. അതന്നെ. എന്ത് ഫീൽ ചെയ്യണ്ട, എന്ത് ഫീൽ ചെയ്യണ്ടോ? ഇച്ചിപ്പോ ഇത് കാണേണ്ട ആവശ്യമില്ല, അല്ലാതെ ഞാൻ കാണണ്ടേ. കയറിയില്ല, കയറിയില്ല. അതെ, നമ്മൾ ജങ്കാറിൽ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ കോഴിക്കോട് ബീച്ചിൽ പോവാ അല്ലേ? കോഴിക്കോട് പോയാലാണ് അന്താന്റെ കാര്യം നടക്കുള്ളൂ.
സെറ്റ് ആവണം.
നമ്മക്ക് അങ്ങനത്തെ ആഗ്രഹമില്ല, നമുക്ക് അങ്ങനത്തെ ആഗ്രഹമില്ല. പറയുമ്പോ പറയാ പക്ഷെ
കുറച്ച് കോൺസെപ്റ്റുകൾ
അതെ.
പിന്നെ പിന്നെന്താ ഉള്ളത്?
അത് അഞ്ച് സംസ്കാരമുള്ള മെയിൻ.
അത് പിന്നെ ആരിഫിന്റെ പങ്ക് പറ്റണം.
ഇത് കുട്ടികൾക്കുള്ള ധാരണ ചേട്ടാ, ഞാനാല പറഞ്ഞേ.
ഞാൻ ആരിഫിന്റെ പ്രത്യേകത പറഞ്ഞില്ല, ഓന് പറ്റിയ കുട്ടികളെ എന്തൊക്കെ ചെയ്യണം അതങ്ങനെ.
ഇവിടെ പോലീസുകാര്.
പോലീസുകാരെ നിൽക്കാം, ഓലുള്ള ഡ്യൂട്ടി ചെയ്യില്ല, നമ്മളിങ്ങനെ പണി.
നമ്മളെ പേടിക്കണില്ലല്ലോ.
നമ്മള് ഫുള്ള് ക്ലിയർ ആണ്.
നമ്മള് ഫുള്ള് ക്ലിയറാ.
ഇവിടെ ക്ലിയർ ആണ്.
അവിടെ എന്താ?
ബാക്കിയെല്ലാം ക്ലിയർ.
ഫുഡോ?
ഫുഡല്ല.
ആ, മനസ്സ്, ആ മനസ്സ്, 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 മനസ്സ്.
മൈക്കാലല്ലേ?
അങ്ങനെ ആരോ പറഞ്ഞ കേട്ട് ബീച്ചിൽ റൂട്ടിലൂടെ പോവാണ് ഗായ്സ്. ഏതോ ഉള്ളേരിയയിലെത്തി.
പത്തിരി ചായ എടുത്തേക്കാൻ പറയണ്ടല്ലേ പെരേല്? ഏതോ പെരേക്കുള്ള വഴിയാണ്. പത്തിരി ചായ എടുത്തേക്കാൻ പറയണ്ടേ?
അതെ ഗായ്സ്, ഫൈനലി ഞങ്ങള് കോഴിക്കോട് ബീച്ചിലെത്തി ഗായ്സ്.
ഇനി നമ്മൾ കോഴിക്കോട് മെയിൻ ബീച്ചിൽ പോവാണ്.
മെയിൻ ബീച്ചിൽ പോവാം.
എനിക്ക് ആകെ
അവിടെ നമ്മൾ ആൾക്കാരുണ്ടാവും അല്ലേ? നമ്മള് ബീച്ചിലേക്ക് ഇപ്പൊ കയറൂല. നമ്മള് നേരെ അവിടെ പോണേ.
പള്ളി. നമ്മൾ വരക്കൽ മക്കാം.
വരക്കൽ മുല്ലക്കോയ തങ്ങളെ മക്കാമുക്ക് പോവാണ്.
എന്താണ് സമാധാനം കിട്ടണം പറഞ്ഞു.
പോടാ, സമാധാനത്തിന് കുറവൊന്നുമില്ല.
സമാധാനം അപ്പൊ നല്ല സമാധാനം വേണ്ടേ?
ആ ഉണ്ട്, സമാധാനം ഉണ്ട്, കുറവൊന്നുമില്ല.
അപ്പൊ നമ്മൾ വരക്കൽ മുല്ലക്കോയ തങ്ങളെ അടുത്തേക്ക് വന്നാണ് മക്കാമുക്ക്. മക്കാമു ആശംസകൾ മക്കളുടെ മക്കാമുക്ക് വന്ന് ഇവിടുത്തെ മാറ്റി നിസ്കരിച്ച നേരെ കോഴിക്കോട് ബീച്ചിക്ക്.
ആരിഫ് തന്നെ എല്ലാ കൂട്ടത്തിലുണ്ടാവും. പള്ളിയിൽ നിന്ന് ഇറങ്ങിയാലും പള്ളിക്കത്തെ തൊപ്പിട്ട് ഇങ്ങനെ ഇറങ്ങി പോരും. പള്ളിത്തെ തൊപ്പി ചാമ്പി പോരാ.
എപ്പോഴും ചാമ്പ്യതല്ല, എപ്പോഴും ഉണ്ടാവില്ല എനിക്ക്.
മറന്നാണ്ട് ഇറങ്ങി പോരും.
മറന്നാണ്ട് കൊണ്ടുപോയിടി ഞാൻ മൂന്നരക്കത്തെ പള്ളിക്കത്തൊക്കെ. അങ്ങനെ രണ്ട് മൂന്നാല് തൊപ്പി.
മൂന്നാം പടിക്കന്ന് പോന്ന് പോന്നപ്പോ വരക്കല പള്ളിക്കന്ന് പോകാൻ തൊപ്പി തലയിട്ട് ഇറങ്ങാൻ നിൽക്കി. പക്ഷെ ഞാൻ പറഞ്ഞു കൊടുത്താ പള്ളിക്കൻ ആട്ടി വിട്ട്.
ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മള് മറ്റേ മൈൻഡിൽ കോഴിക്കോട് ബീച്ചിലെത്തി.
കോഴിക്കോട് ബീച്ച്. ചായ കുടിക്കല, അടിപൊളി ചായ.
ചായ ഇടുന്ന കേട്ടോ.
ചായ നമ്മൾ അങ്ങോട്ട് പോയത് നല്ല തട്ടുകടി.
തട്ടുകട. ഇച്ചി ആ ഇന്നാളത്തെ തട്ടുകടയെ കുറിച്ചിട്ട് ഇച്ചി ക്ഷീണം മാറി കേട്ടോ. ഒരുമാതിരി എട്ടങ്ങേരടി വേറെ എന്തൊക്കെയാ ഒരു ടേസ്റ്റ്.
നല്ല നല്ല കട നോക്കി പോവാൻ.
നല്ല ഇടത്ത് അല്ലേ?
കുട്ടികളുണ്ട്, അതിന്റെ മെയിൻ അവരാണ് ആരിഫിന്റെ മുഖത്ത് കാണുന്നത്.
പോണാണ്. നമുക്ക് അങ്ങനത്തെ ഒരു ചിന്തയേ ഇല്ലാത്ത ഒരാളാണ് ഞാൻ. അങ്ങനത്തെ ഒരു ചിന്തയില്ലാത്ത ആളാ. ഞാൻ എനിക്ക് അങ്ങനത്തെ ഒരു ചിന്തയില്ലാത്ത ആളാ.
പുറത്തുനിന്ന് ഒരു കുട്ടി നോക്കി അതിന്റെ മെയിൻ ആളാണ്.
നമ്മള് നമ്മളതായിട്ടുള്ള മാത്രം ഫോക്കസ് ചെയ്യുന്ന ഒരാളാണ്. അല്ല, ഇനി പോന്നപ്പോ ഒരു കാര്യം ഉണ്ടായല്ലോ, ആ പറഞ്ഞ ആക്സിഡന്റ്.
അത് പറയല്ലേ, ഈ റോട്ടിലൊക്കെ ഇറങ്ങിയാല്, ഈ ഏരിയക്ക് ഇറങ്ങിയാല് കാണാൻ പറ്റുന്ന ഒരു മെയിൻ കട.
ഇത് വന്നതിന് ശേഷം ഇപ്പൊ ഒന്നോ രണ്ടോ മൂന്നട്ടം കണ്ടില്ലേ നമ്മള്? മൂന്നട്ടം കണ്ടു. കാണുമ്പോ ഭയങ്കര അടിങ്ങാണ്. വണ്ടിമേലൊക്കെ വരുമ്പോ ശ്രദ്ധിച്ച് നോക്കി കണ്ടൊക്കെ വന്നോളി. എന്താ വെച്ചാല് ഹെൽമെറ്റ് ഉണ്ടായിട്ട് കാര്യമല്ലോ.
ഹെൽമെറ്റ് വെക്കുക എപ്പോഴും.
നമ്മൾ അമ്മായി പോക്ക് പോയാല് നമുക്ക് കൊടുക്കെ പോകണമെങ്കിൽ
നമ്മൾ ശ്രദ്ധിക്കുക, അപ്പുറത്ത് വരുന്നവനെ ശ്രദ്ധിക്കണം.
നമുക്ക് കൊടുக்க ഇനി പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ കാലത്ത് ഇറങ്ങുക. വെറുതെ നമ്മൾ മറ്റുള്ളവരെ കൂടി ജീവനും കളയാന്ന് പറഞ്ഞാല് ഭയങ്കര നമുക്ക് ഇമോഷണലാണ്, മക്കൾക്ക് കൂടി ഇമോഷണൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ എല്ലാവരും ശ്രദ്ധിച്ച് കണ്ടറിഞ്ഞ് നടക്കുക guys. അല്ലേ? എന്താ പറയാ?
ഈ സ്പെക്സ് ഉണ്ട് കേട്ടോ.
ഞാൻ കേസ് നമ്മൾ ലൈഫ് എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ നമ്മള് നെറ്റ് കഴിഞ്ഞ് മുമ്പ് കുത്തിറക്കുമ്പോ ഒരാളും അങ്ങോട്ട് റീചാർജ് ചെയ്തോ മറ്റേത് ഇത് ഓടിയല്ല.
കുട്ടികളെ കണ്ടിട്ട്
നമ്മള് കടയിലൊക്കെ പോയി അന്വേഷിക്കും, ഒരു 50 റുപ്യേന്റെ ഫ്രീ സിം ഉണ്ടോ, അതായത് ഒരു മാസത്തേക്ക് നെറ്റും കോളും കാര്യങ്ങളൊക്കെ കിട്ടുമൊക്കെയുണ്ട്. ഇപ്പൊ അവിടെ വെറുതെ അരന്ന് നടക്കണേ. ഒരു മാസം കയറ്റി കഴിഞ്ഞപ്പോ നിരന്ന് നടക്കുക.
ഫ്രീ സിം, ഒരു പൈസ ഇല്ല, ആധാർ വെച്ചു കൊടുക്കാം.
ഫ്രീ സിം അവസ്ഥ അല്ലെങ്കിൽ മൂഞ്ചിയ ജീവിതം എന്ന് പറഞ്ഞ അല്ലേ ഗൈസ്. സാധനം ഓർഡറാക്കി വീട്ടിലൊക്കെ വിചാരിച്ചു, സ്റ്റോറേജ് ഫുള്ളായി ചാമ്പി. നമ്മളെ നല്ല അടിപൊളി ഗ്രീൻ പീസ് എത്തിയുണ്ടോ, അന്നേരം കഴിച്ച് കാണിച്ചു കൊടുക്കാം. എന്താ പറയുക ടേസ്റ്റ് സെറ്റ് രസമുണ്ട്.
ചായ വേണം,
ചായ
ചായ വേണം.
ചായന്റെ പേരെന്താ?
അടിപൊളി കിൻഡൽ ചായ, സെറ്റ് ചായ.
കിൻഡലോ? ഈ ശരീരത്തെ വർത്താനം എനിക്ക് മനസ്സിലായില്ല.
ആ സെറ്റില് നമ്മൾ ടൈറ്റാക്കി പറഞ്ഞ കിൻഡൽ.
കിൻഡലോ? കിൻഡൽ എന്ന് പറഞ്ഞാൽ സെറ്റാ പറഞ്ഞില്ല.
കാറ്റും കാറ്റും വരുന്നു. ഇതാ പള്ളിക്കത്ത് മുകളിലേക്ക് ഇരുന്ന് ക്യാമറ വിട്ടേ.
ഞാൻ ഏതായാലും തിന്നിട്ടുണ്ട് ഗൈസ്, തിന്നിട്ട് കാണാം അല്ല എന്താ.
വീട്ടിൽ കണ്ടോ?
അങ്ങനെ നമ്മള് ചായ കുടിച്ച്
എല്ലാം സെറ്റ്.
ഫുള്ളായി. അല്ല, നമ്മള് രാത്രി കടലാണ് വന്നിട്ട് നമ്മൾ കിട്ടുക. അല്ല, നമ്മള് കടലാണല്ലേ വരുന്നേ അല്ലേ?
അതെ.
എന്നിട്ട് അപ്പൊ രാത്രി കടലാണോ വന്നാ കടലാണോ? എന്റെ അമ്മ എന്നോട് ചോദിക്കുന്ന ചോദ്യമാണ്, അതേ ഞാനോട് ചോദിച്ചേ.
ശാന്തി ശാന്തിയും സമാധാനത്തിന്റെയും കടൽ രാത്രി.
അതെ,
പെരുമാളിന്റെ സൗണ്ട് മാത്രം കേൾക്കും. അവിടെ പോയി ഇരുന്നാലാ രസിക്കില്ല.
നമുക്ക് അനുഭവിച്ചാണ് പോകണ്ടേ?
എന്നാ പോയാൽ അനുഭവിക്കാം.
നമുക്ക് അനുഭവിക്കാം, അനുഭവിച്ചിട്ട് കാണാം.
ഒറ്റപ്പെടലിന്റെ വേദനയും ബാക്കി സങ്കടങ്ങളൊക്കെ അവിടെ ഒഴുകി കഴുകി വൃത്തിയാക്കിയിട്ട്.
അതെ അതെ, പ്രതിമകളാണ് ഗൈസ്, പ്രതിമകളാണ് ഗൈസ്.
ഈ കടല് കണ്ടാ സാഹിത്യം
അങ്ങനെ ഉണ്ടോ? എനിക്കറിയില്ല. ഞാൻ
ഞാൻ നല്ല സാഹിത്യം.
ഞങ്ങൾ പറയുന്ന പുള്ളി പൊട്ടത്തരാണല്ലോ.
അതങ്ങനെയാണല്ലോ, ഇതിനൊപ്പമുള്ളത് അങ്ങനെയാണല്ലോ.
പോടാ.
കേൾക്കാനും പറയാനൊരു മണ്ടൻ.
ഏയ് ഇവിടെ മുമ്പിൽ
വെള്ളം കാണില്ല, കണ്ടിട്ടില്ലേ?
ഏത് ജോലിക്കും അതിനെ റിസ്ക് ഉണ്ടെന്ന്.
ഉണ്ട്. അത് നോക്കി ആ ഇത്രയും രാത്രിയിലും ഒരു മീൻ പിടിക്കാൻ വേണ്ടി എടുക്കാൻ നമ്മൾ ഇവിടുന്ന് കാണാൻ ചെരുപ്പിലൊക്കെ നല്ല തീരുമാനം. പിന്നെ ഇവിടുന്ന് എന്റെ ഏട്ടനൊക്കെ പറഞ്ഞു, അതായത്
ആ ഏട്ടേ ഇപ്പൊ വെള്ളം കൊണ്ട് പോയേട്ടാ.
സെൻട്രൽ പോർട്ടിലാണ് മാർക്കറ്റ്.
ആ
അപ്പൊ പറഞ്ഞു അത് നല്ല കറക്റ്റാണ്. ഷിപ്പിലൊക്കെ പോയിട്ട് കറക്റ്റ്.
ആ നമ്മളിപ്പോ തന്നെ നമുക്ക് പോകുമ്പോ ഏകദേശം ഒരു ഫീലില്ലേ? അത് നമ്മള് കോഴിക്കോടല്ലേ പോന്നേ അല്ലേ?
അതെന്താ ആൾക്കാരുടെ കയറിയതാണ്.
ആ ശരി,
അതിന്റെ പഠിച്ചോട്
പോടാ. നമുക്ക് അങ്ങനെ പട്ടിഷ വെച്ചേണ്ട ആവശ്യമില്ല.
നമുക്ക് ആരും അങ്ങോട്ട് കാണില്ലല്ലോ, ലൈറ്റ് ഇങ്ങോട്ട് അടിച്ചല്ലേ, അത് സമാധാനം.
രാത്രിയാണെങ്കിൽ സ്പെക്സ് ഇടാനും പറ്റില്ല, പൊട്ടനാണ്.
അന്തനാണ്. ഇവിടെ
എന്റെ ബാഗിൽ
മുമ്പിൽ ആരെങ്കിലും ചവിട്ടും, അത്രേ ഉണ്ടാവുള്ളൂ. ഒന്നും കാണില്ല. നമുക്ക് ഫ്ലാഷ് ഓണാക്കി അങ്ങനെ പോകണ്ടേ. അപ്പൊ നമ്മള് ലിറ്ററേച്ചർ ഫെസ്റ്റിന്റെ എത്ര പറയണ്ടേ,
kerala literature festival അതിന്റെ പ്രോഗ്രാം നടക്കുന്ന കോഴിക്കോട് ബീച്ചിൽ നടക്കുന്ന പ്രോഗ്രാം നടക്കുന്ന സ്പോട്ടിലാണ് നമ്മളിപ്പോൾ
ഉള്ളത്. ഇവിടെ എല്ലാ ബുക്കുകളും കേട്ടോ, കുറഞ്ഞ വിലയാണ് തോന്നുന്നത് കാര്യങ്ങളൊക്കെ. അത് നമ്മൾ ഇവിടുന്ന് എക്സിറ്റ് ആവണം. ഓക്കെ, എന്താണ് നമ്മളിപ്പോ ഒരു പൈനാപ്പിൾ എന്നാലും നമുക്ക് അതാ അത് ഒട്ടകം. നമുക്ക് ഇനിയിപ്പോ പൈനാപ്പിൾ പിന്നെ എന്നാ ആദ്യം ഒട്ടകത്തിന് പോയി കാണാം. മണ്ടിട്ടേ പുക ചളി ഇങ്ങോട്ട് തെറിച്ചാണ്. അതാ എത്ര ഹൈറ്റ്.
ഖത്തം.
ഇതൊക്കെ അച്ചാർ തേച്ച് ഞാൻ തിന്നോ.
നല്ല എക്സ്പീരിയൻസ് ഉണ്ടല്ലോ അലിഫ് എനിക്ക്. മണിത്തിങ്കൾ. ആ ഏതാ തേക്കല്? ഉമ്മ മീനിന് മസാല ഒക്കെ പറയണ്ടോ വരേന്ന്? ആ മീനിന് വരട്ടാണ്ട് മസാല ഒക്കെ കറക്റ്റ് തേക്കലാണല്ലോ.
തേച്ചെടുക്കല്ല കൊമാങ്ങിയാണ്.
ചെഞ്ച വാങ്ങിയതാണല്ലേ?
നല്ല.
ആ അണ്ടിനെ വെറുതെ വിട്ടാളാ ആരിഫേ.
ക്ലിപ്പൊട്ടിടി.
മാങ്ങ നിന്ന് നിന്ന് ക്ലിപ്പൊട്ടി ഗൈസ്.
അല്ലാടെ ഈ ക്ലിപ്പ് ഇട്ടാളെ പ്രശ്നം അതാണ്.
മൂട് പോയോ? മൂട് പോയോ? എന്നാ ആരിഫേ.
മാങ്ങ തിന്നണോടത്താ പറയാനുള്ളത്, ക്ലിപ്പിട്ട മാങ്ങ തിന്നണോലോട്.
അത് വേറെ തന്നെ എക്സ്പീരിയൻസ് ആണ്. അത് ക്ലിപ്പ് ഇടാത്ത എന്നോട് കണ്ട കാര്യമില്ല.
ക്ലിപ്പ് പൊട്ടി.
ക്ലിപ്പ് പൊട്ടി ഗായ്സ്. അങ്ങനെ ബീച്ചിൽ നിന്ന് പോവാണ് ഗായ്സ്, അല്ലേ?
ഞങ്ങള് പോവാണ്, ഞങ്ങള് പോവാണ്.
എന്നാ ഞാൻ വണ്ടിരിക്കണോ? വേണ്ട, അടുത്ത് ഭയങ്കര പേടിയാണല്ലേ?
പേടിയല്ല, ബഹുമാനം. എനിക്ക് എന്റെ കഴിവിനെ
പോടാടുത് അന്റെ കഴിവ് അല്ലാ. അപ്പൊ Kozhikode ച്ചേ, Kozhikode ബീച്ചിൽ പോവാണ് അല്ലേ? Kozhikode ബീച്ചിൽ പോവാണ് ഗായ്സ്. അപ്പൊ ഇനി വരുന്നിടത്ത് വെച്ച് കാണാം.
പോവാന്. എന്നാലേ അത് ഹെൽമെറ്റ് ഇട്ടിട്ട് പോട്ടോ, ഹെൽമെറ്റ്.
കൊല്ലു. ആ കടിച്ചു പൊട്ടിച്ചനെ.
ഹെൽമെറ്റ്.
എത്ത തന്തേ.